ഉമതിലെങ്കളെ കുറവ് കൊണ്ടബുജഹലി ശമ്പിയ വാശം ഒക്കെ ചെവിയിൽ ധരിത്ത് മനതിൽ പൊരുത്തമിടുവത് മോശം. നിങ്ങളാണായിട്ടൊരാൾ ഇവിടെ നിങ്ങളെ ഉണ്ടാ, നിങ്ങൾ എന്നിട്ട് അബൂജഹൽ ഒരു ചവിട്ട് കൂടെ കേട്ടിട്ട് മറ്റേ ചവിട്ടി കൂടെ വിട്ടു പോയി കേട്ടതൊക്കെ അബൂജഹൽ പറഞ്ഞൊക്കെ കേട്ട് പോരെയാ ചോദിച്ചു പെണ്ണുങ്ങൾ. ഏതായാലും ഈ ദേഷ്യം മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആലാനുണ്ട്. ഏതായാലും അങ്ങനെ പിറ്റേ ദിവസം മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആലാനു കഅബ തവാഫ് ചെയ്യാൻ വേണ്ടിയാണ് ചെന്നപ്പോൾ അബ്ബാസ് റളിയല്ലാഹു തആലാനു കഅബ തവാഫ് കഅബത്തിന്റെ അടുത്ത് എത്തേണ്ട താമസം അബൂജഹൽ എന്തായി ഹ അ അ ആ എന്നും പറഞ്ഞ അബൂജഹൽ അബ്ബാസ് റളിയല്ലാഹു തആലാനെ പരിഹസിച്ചു. ഈ സമയമത്തിൽ
ഈണമതിൽ പിറൈ സാന്നിധിനമതിൽ ഞാനും ഹറമിലെ ചെണ്ടേ കരിവടി ചുളിമുഖമിലുറ്റുള്ള ജഹലുമത്തലമുണ്ടേ.